Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത് കേന്ദ്ര സാഹിത്യ പുരസ്കാരം, അക്കാദമി പുരസ്കാരം ആർക്കും കൃതികളെ നിർദ്ദേശിക്കാവുന്നതാണ്. അപ്പോൾ അത് നിർദ്ദേശിക്കുന്ന രീതിയുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Kendra sahithya academi പുരസ്കാര നിർണയ രീതിയിൽ നിലവിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പുരസ്കാരത്തിന് കൃതികൾ നിർദ്ദേശിക്കാൻ പൊതുജനങ്ങൾക്കും അവസരം നൽകാൻ തീരുമാനിച്ചു. വിദഗ്ധ സമിതി തിരഞ്ഞെടുക്കുന്ന പുസ്തകങ്ങൾ പരിഗണിക്കുന്ന നിലവിലെ രീതിക്ക് പകരമാണിത്. എഴുത്തുകാർക്കോ പ്രസാധകർക്കോ അഭ്യുദയകാംക്ഷികൾക്കോ ഇത്തവണ കൃതികൾ നിർദ്ദേശിക്കാമെന്ന് അക്കാദമി അറിയിച്ചിട്ടുണ്ട്. പുരസ്കാര ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ വിധത്തിൽ ഒരു മാറ്റം നടപ്പിലാക്കിയിട്ടുള്ളത്. നടപടിക്രമം സുതാര്യമാക്കാൻ ലക്ഷ്യമിട്ടാണ് നീക്കമെന്ന് അക്കാദമി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി നേരത്തെ മുതൽ തന്നെ ഇത്തരത്തിൽ പരസ്യം നൽകിയാണ് പുസ്തകങ്ങൾ ക്ഷണിച്ചിരുന്നത്. നിലവിൽ രീതിയിൽ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശത്തിൽ നിന്ന് അക്കാദമിയുടെ ബന്ധപ്പെട്ട ഭാഷാ സമിതികൾ ചുരുക്കപ്പട്ടിക ഉണ്ടാക്കുന്നതാണ്. പിന്നീട് ജൂറിക്ക് കൈമാറി അന്തിമ ജേതാക്കളെ പ്രഖ്യാപിക്കുന്നതാണ്. പുതിയ രീതി വന്നാലും ചുരുക്കപ്പട്ടിക തയ്യാറാക്കുന്നത് മുതൽ ബാക്കി നടപടി പഴയതുപോലെ ആയിരിക്കും. 2019 ജനുവരി 1-നും 2023 ഡിസംബർ 31-നും ഇടയിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളാണ് 2025 പുരസ്കാരത്തിനായി ക്ഷണിക്കുന്നത്. sahityaacademy വെബ്സൈറ്റിലെ അപേക്ഷാ ഫോറത്തിനൊപ്പം പുസ്തകത്തിൻ്റെ ഒരു കോപ്പിയും ഫെബ്രുവരി 28-നകം മലയാള പുസ്തകങ്ങൾ സാഹിത്യ അക്കാദമിയുടെ ബാംഗ്ലൂർ ഓഫീസിലേക്കാണ് അയക്കേണ്ടത്. ബാംഗ്ലൂർ ഓഫീസിലേക്കാണ് അപ്പോൾ അയക്കേണ്ടത്. അപ്പം നിലവിലെ ഇതിൻ്റെ പുരസ്കാരവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നാം നോക്കുമ്പോൾ ഇന്ത്യയിലെ ഓരോ ഭാഷയിലെയും ഓരോ കൃതിക്കാണ് വർഷം തോറും Kendra sahithya academi പുരസ്കാരം നൽകുന്നത്. 1 ലക്ഷം രൂപയുടെ ഫലകമടങ്ങുന്നതാണ് ഈ പുരസ്കാരം നിലവിൽ നൽകി വരുന്നത്. അപ്പോൾ ഈ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് അയക്കാൻ അർഹരായവർ അപേക്ഷിക്കുക. അപ്പോൾ നമുക്ക് തുടർന്നും ഇത്തരത്തിലുള്ള വിജ്ഞാനപര വിവരങ്ങളും ആനുകാലികപരമായ മറ്റു വാർത്തകളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.